ഹായ് ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിനിമ ഒരു വലിയൊരു സിഗ്നൽ നമുക്ക് തന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, lokha സിനിമയെ പറ്റിയാണ് പറയുന്നത്. lokha സിനിമ ലോകം തന്നെ കീഴടക്കി മുന്നോട്ട് പോകുന്ന ഒരു ജൈത്ര യാത്രയുടെ സിഗ്നൽ നമുക്ക് തന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കേരളത്തിൽ നിന്നും ഒരു സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് വലിയൊരു ട്രെൻഡിങ് ഉണ്ടായ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും വലിയ ട്രെൻഡിങ് ആയ സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് പക്ഷേ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലായിരുന്നു വലിയൊരു ഹ്യൂജ് ഹിറ്റായത്. അതുപോലെ തന്നെ മാർക്കോ സിനിമ നോർത്ത് ഇന്ത്യയിലും അത്യാവശ്യം ഹിറ്റായി. പക്ഷേ ഇതിനെല്ലാം കവച്ചു വെക്കുന്ന രീതിയിൽ ഒന്നോ രണ്ടോ സംസ്ഥാനത്ത് ഒതുങ്ങാതെ, കേരളവും തമിഴ്നാടും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സംസ്ഥാനം അങ്ങനെ ഒതുങ്ങാതെ lokha സിനിമ കീഴടക്കുന്നത് കേരളത്തിന് പുറത്ത് കന്നഡ സംസ്ഥാനം, തെലുങ്ക് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, ഇന്ത്യക്ക് പുറത്തുള്ള വിദേശ രാജ്യങ്ങൾ, അങ്ങനെ സകല മേഖലയിലും ഇതിന്റെ ഒരു ട്രെൻഡിങ് ഇന്ന് വരെ മലയാള സിനിമ കാണാത്ത രീതിയിലേക്കുള്ള ഒരു കുതിപ്പിന്റെ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് വ്യക്തമാക്കുന്നത്, അത് ഇത്ര ഊട്ടിയുറപ്പിച്ച് പറയാൻ കാരണം, 2 ദിവസങ്ങളിലുള്ള കളക്ഷൻ തമ്മിൽ ഒരുപാട് അന്തരം, ഒരുപാട് വ്യത്യാസം മൂന്നാമത്തെ ദിവസത്തെ കളക്ഷനോടുകൂടി കാണാൻ സാധിക്കുന്നു, പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ. ഇതൊരു ട്രെൻഡിങ്ങിന്റെ ലക്ഷണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു ട്രെൻഡിങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ സംസ്ഥാനങ്ങളിലുള്ളവർ ഇരു കൈയും നീട്ടി മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ എങ്ങനെ സ്വീകരിച്ചോ അതുപോലെ തന്നെ ബാക്കി എല്ലാ സംസ്ഥാനത്തും ഒരുപോലെ lokha സിനിമയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, മലയാള സിനിമ ഇന്ന് വരെ കാണാത്ത രീതിയിലേക്കുള്ള റേഞ്ച് മാറ്റമായിരിക്കും ഈ ഒരു സിനിമയിലൂടെ ഉണ്ടാകുന്നത്. മറ്റൊന്നുമല്ല, KGF, Baahubali, Kantara ഈ സിനിമകളുടെ ഒക്കെ രണ്ടാം ഭാഗത്തിനായിട്ട് നമ്മൾ ഒരുപാട് ഭയങ്കര അമേസിംഗ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കാന്താരയൊക്കെ വരാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അതുപോലെയുള്ള ഒരു ട്രെൻഡിങ് ഈ സിനിമയ്ക്കും രണ്ടാം ഭാഗത്തിനായിട്ട് കാത്തിരിപ്പിലുണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കന്നഡ സിനിമകൾക്ക് എങ്ങനെ KGFും കാന്താരയും ഒരു ഇന്ത്യ മൊത്തം ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് മാറിയോ അതുപോലെ തന്നെ lokha സിനിമയും മാറാനുള്ള ട്രെൻഡിങ് ആണ് കാണുന്നത്. അങ്ങനെ വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം. നമുക്ക് എന്തായാലും ഈ കണക്കുകളുടെ കഥകളിലേക്ക് പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളത്. എന്തായാലും നമുക്ക് അവസാനത്തെ ഒരു മണിക്കൂറിൽ 14,000-ത്തിലധികം ടിക്കറ്റുകളാണ് മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത്. ഒരു 30-35 കോടി രൂപയിൽ എങ്ങനെ ഒരു കിടുക്കാച്ച സിനിമ ഞെട്ടിക്കുന്ന തരത്തിലേക്ക് എക്സ്പീരിയൻസ് കൊണ്ടുവരുന്ന ഒരു സിനിമ ഇറക്കാമെന്നുള്ളത് കാണിച്ചു തന്ന ആളുമൊക്കെയാണ്. വലിയൊരു വമ്പൻ വലിയൊരു കാസ്റ്റിലൊന്നും വന്നതല്ല. എന്തായാലും ഇതിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. രണ്ടാമത്തെ ദിവസം കർണാടക സംസ്ഥാനത്ത് 40 ലക്ഷം രൂപയായിരുന്നു സ്വന്തമാക്കിയത്. മൂന്നാമത്തെ ദിവസമായി ഇന്നലെ ശനിയാഴ്ച ദിവസം സ്വന്തമാക്കിയത് 1,15,00,000 രൂപയാണ്. ഓർത്ത് നോക്കി, 40 ലക്ഷം രൂപ കിടന്ന കളക്ഷനാണ് ഒറ്റ ദിവസം കൊണ്ട് 80 ലക്ഷം രൂപയിലധികം വർധനവ്. 1,15,00,000 രൂപയോളം ഇന്നലെ മാത്രം സ്വന്തമാക്കി. മൊത്തം 1,78,00,000 രൂപ 3 ദിവസം കൊണ്ട് കർണാടക സംസ്ഥാനത്ത് നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. തെലുങ്ക് സംസ്ഥാനങ്ങളിലും 50 ലക്ഷം രൂപ മാത്രമായിരുന്ന കളക്ഷൻ ഇന്നലെ മാത്രം നേടിയത് 1,25,00,000 രൂപ. അങ്ങനെ 3 ദിവസം കൊണ്ട് 1 കോടി 80 ലക്ഷം രൂപയായിരിക്കുമാണ്. തമിഴ്നാട്ടിൽ 30 ലക്ഷം രൂപയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കളക്ഷനെങ്കിൽ ഇന്നലെ 1 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഒറ്റ ദിവസം അവിടെ 1 കോടി 40 ലക്ഷം 45 ലക്ഷം രൂപ 3 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും മൊത്തം നേടിയിരിക്കുകയാണ്, വെറും 3 ദിവസം കൊണ്ട്. ബാക്കി നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ ഇന്നലെ മാത്രം നേടിയതാവട്ടെ 50 ലക്ഷം രൂപയാണ്. മൊത്തം 72 ലക്ഷം രൂപയാണ് 3 ദിവസത്തെ കളക്ഷൻ. കേരളത്തിൽ മോശമല്ല, 3 കോടി 35 ലക്ഷം രൂപയായിരുന്നു രണ്ടാമത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടെങ്കിൽ ഇന്നലെ മൂന്നാമത്തെ ദിവസം സ്വന്തമാക്കിയത് 4.75 കോടി രൂപ, 4 കോടി 75 ലക്ഷം രൂപയാണ്. മൊത്തം 3 ദിവസം കൊണ്ട് 10 കോടി 75 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 8 കോടി 65 ലക്ഷം രൂപയാണ് മൂന്നാമത്തെ ദിവസമായി ഇന്നലെ സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 3 ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ 16.5 കോടിയാണ്. അതിൽ നേരെ പകുതിയും ഇന്നലെ ഒറ്റ ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി വിദേശ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടാണ് ലോകം കീഴടക്കുന്ന രീതിയിൽ ലോകം മുന്നോട്ട് പോകുന്നെന്ന് പറയാൻ കാരണം. ഇന്നലെ മാത്രം സ്വന്തമാക്കിയത് 12 കോടി 20 ലക്ഷം രൂപയാണ്. മൊത്തം 23 കോടി രൂപ വിദേശ രാജ്യത്ത് നിന്നും വെറും 3 ദിവസം കൊണ്ട് എത്തിയിരിക്കുകയാണ്. 23 കോടിയിൽ ഇന്നലെ മാത്രം നേടിയത് 12 കോടി 20 ലക്ഷം രൂപ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ഏത് ലെവലിലേക്ക്, വലിയ സംഭവമൊന്നും അല്ല കേട്ടോ. ചെറിയൊരു വലിയൊരു സംഭവം അല്ലാത്ത ഒരു സിനിമ വന്നിട്ട് 10 കോടിയിലധികം രൂപ മൂന്നാമത്തെ ദിവസം ഒരു സിനിമ നേടുന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണം മറ്റൊന്നുമല്ല. അവിടെ 50, 60, 100 കോടിയൊക്കെ ചിലപ്പോൾ എത്തിയേക്കാം. അതാണ് കാണിക്കുന്നത്. എന്തായാലും 23 കോടി രൂപ 3 ദിവസം കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. മൊത്തം വേൾഡ് വൈഡായിട്ട് ഇന്നലെ ഒരു ദിവസം മാത്രം സ്വന്തമാക്കിയത് അതും ഒരു റെക്കോർഡാണെന്ന് തോന്നുന്നു, 20 കോടി 85 ലക്ഷം രൂപ. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമേ മൂന്നാമത്തെ ദിവസമൊക്കെ 20 കോടിയിലധികം രൂപ നേടാറുള്ളൂ. ഈ സിനിമ 20 കോടി 85 ലക്ഷം രൂപയാണ് മൂന്നാമത്തെ ദിവസം മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. മൊത്തം 39 കോടി 50 ലക്ഷം രൂപയാണ് വെറും 3 ദിവസം കൊണ്ട് lokha സിനിമ മൊത്തം വേൾഡ് വൈഡായിട്ട് കളക്ഷനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നും ഒട്ടും മോശമല്ല, എങ്ങനെ പോയാലും ഒരു 20-25 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പം 50 കോടിയും കഴിഞ്ഞ് 60 കോടിയും കഴിഞ്ഞ് 65-70 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വെറും 4 ദിവസം കൊണ്ട് തന്നെ lokha സിനിമ തൂക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ കളക്ഷനോടുകൂടി തന്നെ നിലവിൽ 50 കോടി ക്രോസ് ചെയ്തതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത് ഇപ്പോൾ ഉള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെ നോക്കുമ്പോൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 100 കോടിയൊക്കെ വളരെ പുഷ്പം പറിക്കുന്ന ലാഭത്തോടു കൂടി തന്നെ നേടും. എന്തായാലും ഓണത്തിന്റെ അവധിയോടുകൂടി തന്നെ 150 കോടിയും കഴിഞ്ഞ് 200 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരും. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. അടുത്ത ഞായർ, അതായത് ഓണം കഴിഞ്ഞുള്ള ആ ഞായറാകുമ്പോൾ തന്നെ 200 കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ lokha സിനിമ എത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. ഒരു 150-200 കോടി റേഞ്ചിൽ 100% എത്തും. അപ്പം ഇതിന്റെ ട്രെൻഡിങ് മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെ ഇരിക്കുന്നോ ആ ഒരു റേഞ്ചിൽ ചിലപ്പോൾ മലയാള സിനിമയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് എമ്പുരാൻ സിനിമയെ പോലും മറികടന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ സകലമാന റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് ലോക സമസ്ത അല്ലെങ്കിൽ ലോകം മൊത്തം കീഴടക്കി സകല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.